വീട്ടുകാരായാലും ശരി, നമ്മൾക്ക് നമ്മളുടെ മക്കളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരമ്മയും അച്ഛനും മക്കളെ വിട്ടുകൊടുക്കില്ല. നീ അഡ്ജസ്റ്റ് ചെയ്യേ. Hi dears, welcome back to my channel. ഞാനിന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെറുപ്പക്കാരികളോട്, അതായത് മാരേജ് ചെയ്യാൻ പോകുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ മാരേജ് കഴിഞ്ഞ പെൺകുട്ടികൾ, ഭർത്താവിൻ്റെ പീഡനങ്ങളും അനുഭവിച്ച് സഹിച്ച് ക്ഷമിച്ച് നാട്ടുകാരെന്ത് പറയുമെന്ന് വിചാരിച്ച് എന്ന പൊട്ടൻ ചിന്തയോട് വിചാരിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ലാത്തൊരു വിഷമമുണ്ട് മനസ്സിന്. എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ നാട്ടുകാരെ മാത്രം പേടിച്ചിട്ട് മക്കളോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറയുന്നതും അല്ലെങ്കിൽ പെൺകുട്ടികളെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാട്ടുകാരല്ലല്ലോ നമ്മൾക്ക് ചെലവിന് തരുന്നത്. നാട്ടുകാരെ പേടിക്കേണ്ട ആവശ്യം എന്താണ്? നാട്ടുകാരുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ച് നടന്നാൽ മതിയോ? നമ്മളുടെ ജീവിതം സന്തോഷമായിരിക്കണ്ടേ? അതുപോലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി പാമ്പിനെ വിട്ട് കടിപ്പിച്ചത്. ആ കുട്ടിയും പല പ്രാവശ്യം പറഞ്ഞു ഭർത്താവ് പീഡിപ്പിക്കുന്നുണ്ട്, അതാണ് അടിക്കുന്നുണ്ട്, മാനസികമായി വീട്ടുകാർ പീഡിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ വീട്ടിൽ പറഞ്ഞിട്ട് പല തവണ ആ കുട്ടിയെ പറഞ്ഞയക്കുകയാണ് ചെയ്തത് വീട്ടുകാർ. എന്നിട്ട് പാമ്പിനെ വിട്ട് കൊത്തിപ്പിച്ച് വിഷം ഇറക്കി വെച്ച് ആ കുട്ടിയെ കൊന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി. പിന്നെ കരച്ചിലായി. പിന്നെ അവസാനത്തെ പ്രതിവിധി അത് മാത്രമാണല്ലോ, കരച്ചിൽ. അവർക്ക് വിഷമമുണ്ടാകും, പക്ഷെ നിങ്ങളൊക്കെ കൊലയ്ക്ക് കൊടുത്തതാണ് ആ കുട്ടിയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊടുത്തേക്കുന്നത് അവരവിടെ സന്തോഷമായിട്ട് ഇരിക്കാനാണ്, അല്ലാതെ കണ്ടവൻ്റെ അടി വാങ്ങി ജീവിതം കഴിപ്പിക്കാനുള്ളതല്ല പെൺകുട്ടികളുടെ ജീവിതം. അത് പെൺകുട്ടികളും മനസ്സിലാക്കണം. കുറേ വിവരമുള്ള പെൺകുട്ടികളൊക്കെ അത് ഇന്ന് കാലത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കല്യാണത്തിന് ഒരു താല്പര്യമില്ലാത്തത്. അവരെ നിർബന്ധിക്കാനും ആരും പോകണ്ട. ഞാൻ ഈ നല്ല ബോൾഡായ പെൺകുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കഴിക്കണ്ട. നിങ്ങൾ മാതാപിതാക്കൾക്ക് വലിയ ഭാരമായി കഴിയുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകണ്ട. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, PG ഉണ്ട് ഓരോ സ്ഥലത്തും. ജോലി ചെയ്ത് അവിടെ സമാധാനമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. അല്ല, ഇനിയും ഭർത്താക്കന്മാരെ ദ്രോഹിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ സന്തോഷമായി ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് പിരിഞ്ഞ് വരാനല്ല ഞാൻ പറയണത്. അവരുടെ അടിയും തൊഴിയും കൊണ്ട് നിങ്ങൾ അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലി എന്തായാലും കിട്ടും. താമസിക്കാൻ നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ 10,000 10,000 ഉറുപ്പ്യ കൊടുത്ത് നിങ്ങൾ വാടകയ്ക്ക് ഇരിക്കണമെന്നൊന്നുമില്ല. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഓരോ മെട്രോ സിറ്റികളിൽ പോയാൽ അവിടെ PG ഉണ്ട്. 6,000 5,000 അല്ലെങ്കിൽ 6,500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഫുഡടക്കം ഇൻക്ലൂഡിങ് ആണ് അക്കോമഡേഷൻ. സുഖമായി അവിടെ ജീവിക്കാം. നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തണം. അല്ലാതെ നിങ്ങൾ അത് എല്ലാ കുട്ടിയെയും കൊണ്ട് പോകാൻ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ ഇരിക്കരുത്. നിങ്ങളൊരു പോം വഴി കണ്ടെത്തണം. കാരണം നിങ്ങൾ ഒരിക്കൽ കൈവച്ചവൻ ഉറപ്പാണ് നിങ്ങളെ കൊല്ലാൻ മടിക്കില്ല എന്നുള്ളത്. നിങ്ങൾ എന്തിനാ ഈ കൊല്ലാൻ വേണ്ടി അവർക്ക് നിന്ന് കൊടുക്കുന്നത്? നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കണ്ടേ? എന്താ ഭർത്താവാണോ അവസാനത്തെ വിഷയം?
ഭർത്താവ് ഉണ്ടെങ്കിലേ ജീവിതം ഉള്ളൂ എന്നുണ്ടോ? അത് സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ ശരി, അതൊരു സന്തോഷമായ ജീവിതം തന്നെയാണ്. പക്ഷെ അതല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്തിനു ജീവിക്കണം? ഭർത്താവില്ലെങ്കിലും സുഖമായി ജീവിക്കുന്ന എത്രയോ നാട്ടിൽ സ്ത്രീകളുണ്ട്. ബോൾഡായിട്ട് ജീവിക്കുന്ന, അഭിമാനത്തോടെ ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. നിങ്ങളാദ്യം നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ഞാൻ ജീവിക്കും, ജീവിച്ച് കാണിച്ചു കൊടുക്കും. അല്ലാതെ ഇയാളുടെ അടിയും തൊഴിയും കൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിതം പണയം വെച്ച് അടിയറവ് വെച്ചിട്ട് ജീവിക്കുന്നതല്ല ജീവിതം. തിരിച്ചിറങ്ങണം അങ്ങോട്ട് വീട്ടിലേക്ക്. അല്ല, വീട്ടുകാർ കയറ്റിയില്ല എന്ന് പറഞ്ഞാൽ വേറെ മാർഗം നോക്കണം നിങ്ങൾ. നിങ്ങൾക്കതിനുള്ള വിവരമില്ലേ? ആലോചിക്കാനും ചിന്തിക്കാനും നിങ്ങൾക്ക് വിവരമില്ലായ്മയില്ലല്ലോ. ഇനിയും കഴിഞ്ഞു ഈ അതുല്യയോടുകൂടി പ്രശ്നം തീരാനൊന്നുമില്ല. ഇനിയും വിവരം കെട്ട പെൺകുട്ടികൾ ധാരാളമുണ്ട്. അടിയും തൊഴിയും കൊണ്ട് അവസാനം അവൻ തൂക്കി കയറ്റുന്നത് വരെ അവരിയ്ക്കും അവിടെ. ദയവ് ചെയ്ത് മക്കളെ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. നല്ലൊരു ഭാവിയുണ്ട്. ഒരു കൊച്ചാണെങ്കിൽ ഒരു കൊച്ച് കല്യാണം കഴിഞ്ഞതും ഒരു കുട്ടിയിലേക്കൊന്നും നിങ്ങൾ പ്രവേശിക്കേണ്ട ആവശ്യമില്ല. നന്നായി ഭർത്താവിനെ മനസ്സിലാക്കി എങ്ങനെയാണെന്ന് കുറച്ചൊക്കെ ഒരു 5-6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പം മാറിക്കൊള്ളണം. പിന്നെ കുറച്ചെങ്കിലും താളം തെറ്റിയെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ മാറിക്കൊണ്ടേയിരിക്കും ഓരോ മാസം കഴിയും തോറും. അപ്പോൾ ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പെൺകുട്ടികൾ നിങ്ങൾ മക്കളെ നിങ്ങൾ നല്ല ധൈര്യത്തോടു കൂടി ബോൾഡായിട്ട് ജീവിക്കണം. തല്ലിയെന്ന് പറഞ്ഞാൽ അപ്പം വീട്ടിൽ അറിയിക്കണം. നിങ്ങളുടെ എന്തെങ്കിലും, നിങ്ങളിപ്പോൾ ഒരു സാധാരണ ഒരു അമ്മയും അച്ഛനും, നമ്മളെ സ്വന്തം അമ്മയും അച്ഛനും എന്ന നിലയ്ക്ക് ഭർത്താവിൻ്റെ അമ്മയും അച്ഛനോ നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു, അത് നല്ല രീതിയിൽ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനേ വേണം. അത് ഭർത്താവായാലും നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ട്, അത് നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നമ്മൾ ചെയ്തത് തെറ്റാണോ, അതിനാണോ അവർ പറയുന്നത്, നമ്മൾ നന്നാവാൻ വേണ്ടിയാണോ അവർ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തെറ്റ് തിരുത്താൻ വേണ്ടിയാണോ അവർ പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവെല്ലാം നമ്മൾക്കുണ്ടല്ലോ. അതല്ലാതെ നമ്മളെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലാണ് അവർ പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സ്ഥലം കാലിയാക്കണം. ഒരിക്കലും അവിടെ ഇരിക്കരുത്. പിന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏകദേശം തീരുമാനം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതം ഇനിയിപ്പോൾ ഇതാണ് അവസാനം സംഭവിക്കാൻ പോകുന്നതെന്ന്. മക്കളെ, നിങ്ങളൊക്കെ സന്തോഷമായിട്ട് ജീവിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇനി ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ ഇടവരുത്തരുത്. എനിക്ക് നിങ്ങളെയൊക്കെ സഹായിക്കണം എന്നുണ്ട്. പക്ഷേ എത്ര പേരെ എങ്ങനെ സഹായിക്കാൻ പറ്റും, എനിക്ക് എങ്ങനെയല്ല എത്ര പേരെ സഹായിക്കാൻ പറ്റും? ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇങ്ങനെ കഷ്ടപ്പാട് അനുഭവിച്ച് സഹിച്ച് ജീവിക്കുന്നവർ.
നിങ്ങളെ വീട്ടുകാരെ എത്രയും പെട്ടെന്ന് നിങ്ങളെ അറിയിക്കുക വേണ്ടത്. നിങ്ങൾ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയണം ഇങ്ങനെയാണ് സംഭവം എന്ന്. ഇപ്പം എൻ്റെ കുടുംബത്തിൽ തന്നെയുണ്ട് ഭർത്താവ് അല്ല, ഇപ്പം എൻ്റെ കുടുംബത്തിലൊരു കുട്ടി, ഭർത്താവ് നല്ല പൊതിര അടിയായിരുന്നു. അടിച്ചിട്ടും എല്ലാം അറിഞ്ഞിട്ടും അതൊക്കെ സെറ്റിൽമെൻറ്റൊക്കെ ചെയ്ത്, പക്ഷെ അവർ വേണ്ട കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് പറഞ്ഞു വിട്ടത്. എന്നാൽ പോലും ഞാൻ പറയുന്നത് അയക്കരുത് എന്നാണ് പറഞ്ഞത്. ഇത്രയും അടിച്ച് അവരുടെ മുന്നിലിട്ടിട്ട് അവരുടെ മകളെ നല്ല അടി കൊടുത്തിരിക്കണം അയാൾ. എന്നിട്ടാണ് അവിടെ വിട്ടിട്ട് വന്നിരിക്കുന്നത്. നമ്മൾക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് പറയാം. എന്താ അവർക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ബുദ്ധിയും അറിവും ഉള്ളവരാണ്, അവർക്കെന്താ അറിയില്ലേ? ആ കുട്ടിയാണെങ്കിൽ നന്നായി പഠിച്ച പെൺകുട്ടിയാണ്, ജോലിയുള്ള പെൺകുട്ടിയാണ്, എന്തിനാണ് ഇങ്ങനെ സഹിച്ചിരിക്കണത്? അപ്പോൾ ഞാൻ പറയുന്നത് മക്കളെ, നിങ്ങളെ നാട്ടുകാരെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പോയിട്ടെന്ന് ഓരോ അമ്മമാരും പറയില്ല. അത് മക്കളോട് സ്നേഹമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവരെ സപ്പോർട്ട് ചെയ്യാത്തത്, അത് ഉറപ്പ് തന്നെ. ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടി സന്തോഷമായി ഇരിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം, പക്ഷേ എന്തെങ്കിലും തരത്തിൽ കുട്ടി അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിവരം അറിയിച്ച് ഞങ്ങൾ വന്ന് കൂട്ടിയിട്ട് പോകുമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ അവിടെ പോയത് മുതൽ ഇങ്ങനെ പീഡനങ്ങൾ അടിയും തൊഴിയൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഒരു വിലയും എനിക്ക് തന്നിട്ടില്ല. അവിടെ അവരുടെ അമ്മ, അവരുടെ വീട്ടിലൊരു പണിക്കാർ, ഇവർ രണ്ടുപേരും ഇവർ ഗൾഫിലാണ്. ഇവർ പോയി കഴിഞ്ഞാൽ വീട്ടുകാരെ അമ്മയും അച്ഛനെയും നോക്കാൻ ഒരു പണിക്കാരി വേണം. ഇതാവുമ്പോൾ പൈസ കൊടുക്കാതെ ഒരു പണിക്കാരിയെ പോലെ ആയി കാര്യങ്ങളൊക്കെ നോക്കും, ഭയങ്കര സേഫാണല്ലോ എല്ലാ കാര്യങ്ങളും. അത്രയേ ഉള്ളൂ. അടിയും തൊഴിയൊന്നും കിട്ടിയില്ല. എന്നിട്ടും എനിക്ക് മനസ്സിലായി എനിക്കവർ ഒരു എന്താ പറയുക, ഒരു വിലയും അവർ എനിക്ക് തന്നിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെടുത്ത് ഞാൻ വന്നു എൻ്റെ വീട്ടിൽ സുഖമായി അന്തസ്സായി. ഇന്നും അയാളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. അയാൾ വീട്ടുകാർ മാത്രം പറഞ്ഞത് കേട്ട് വീട്ടുകാരെ സന്തോഷിപ്പിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. വീട്ടുകാരുടെ സുഖവും സന്തോഷവും മാത്രമേ അയാൾ കണക്കിലാക്കാറുള്ളൂ. അത് മനസ്സിലാക്കി ഞാൻ ഇറങ്ങി വന്നു. അന്തസ്സായിട്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ നമ്മൾ ആദ്യം ഒന്ന് പതറും എന്ത് ചെയ്യണം എന്നറിയാതെ. പക്ഷെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ അമ്മ, പേരൻസോ അല്ലെങ്കിൽ ബ്രദേഴ്സോ ആരെങ്കിലുമൊക്കെ നമുക്ക് ധൈര്യം തരികയാണെങ്കിൽ നമ്മൾ അതിൽ പിടിച്ച് കയറും. അങ്ങനെ എല്ലാ പെൺകുട്ടികളും എല്ലാ പേരൻസും അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ധൈര്യം ഉണ്ടാവുള്ളൂ. എനിക്ക് കൂടുതൽ സംസാരിക്കണം എന്നുണ്ട്, പക്ഷേ വീഡിയോ ലെങ്തി ആയിട്ട് പോകും. ഇനി മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്.
എൻ്റെ വാട്സപ്പ് നമ്പർ, എൻ്റെ ഒരു നമ്പർ ഞാൻ തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസ് എൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ്, എനിക്ക് എല്ലാവരും സഹായം നോക്കട്ടെ. ഞാൻ എത്രമാത്രം പെൺകുട്ടികൾ ഉണ്ടാവും എന്താണെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. ഒരു ജോലി വാങ്ങിത്തരാനോ എല്ലാവർക്കും എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. ബാംഗ്ലൂരോ അങ്ങനെ വല്ല ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ചെയ്തുതരാം. നിങ്ങൾക്ക് അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ, വേണം രക്ഷപ്പെടണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് വന്ന് എൻ്റെ ഫോൺ നമ്പർ വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോയിൽ എനിക്ക് ഫോൺ നമ്പർ തരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ മക്കളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം, ബോൾഡായി ജീവിക്കണം, നല്ലൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഒരാളുടെയും പീഡനമേറ്റ് നിങ്ങൾ ജീവിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ പോലും സ്വന്തം അമ്മയുടെയോ അല്ലെങ്കിൽ സ്വന്തം അമ്മമാർ പോലും പീഡിപ്പിക്കുന്ന വീടുകളുണ്ട്. സ്വന്തം അമ്മമാർ മക്കളെ പീഡിപ്പിക്കുന്ന വീടുകളുണ്ട്, അറിയോ? മക്കളുണ്ട്. സ്വന്തം അമ്മയുടെ പീഡനം വരെ അനുഭവിച്ച് ജീവിക്കുന്ന പെൺമക്കളും ആൺമക്കളും ഒക്കെ ഉണ്ട്. 5 മക്കളെ 5 തരത്തിൽ കാണുന്ന അമ്മമാരുണ്ട്. പിന്നെ അല്ലേ അമ്മായി അമ്മയും ഭർത്താവും ഒക്കെ വരാൻ പോകുന്നത്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വരും വീഡിയോയിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് തരാൻ കഴിയുന്ന അഡ്വൈസോ അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.